തൃക്കാരിയൂർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അഖണ്ഡ രാമായണ പാരായണ യജ്ഞം നടത്തി. ഗണപതി ഹോമവും ഉണ്ടായിരുന്നു.
തൃക്കാരിയൂർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ രണ്ട് ദിവസങ്ങളിലായാണ് അഖണ്ഡ രാമായണ പാരായണ യജ്ഞം നടത്തിയത്. ഗണപതി ഹോമത്തിന് പനങ്ങാറ്റംപിള്ളി ശ്രീദത്തൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു.
സഖ്യങ്ങൾ സഖ്യങ്ങളോട് കലർന്ന കപീവരം ലങ്കാപുരത്തെ വളഞ്ഞാരതിദ്രുതം പൊട്ടിച്ചതർത്ത പാഷാണങ്ങളെ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും മുസലങ്ങളെ കൊണ്ടും ഉർവീരുഹം കൊണ്ടും അഗ്നികരം കൊണ്ടും സർവതോ ലങ്കാപുരം തകർത്തി.
ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ പി നരേന്ദ്രനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു. കരയോഗത്തിന്റെ മുൻ ഭാരവാഹികളുടെ ഫോട്ടോ അനാച്ഛാദനവും ഉണ്ടായിരുന്നു. P K Rajendranathan Nair, P P Sajeev, Vatsala Sasidharan, Gopi Krishnan, K S Prabhakaran, Anil Njalumadom, Sreeja Manoj, Anil K Thudanal തുടങ്ങിയവർ പ്രസംഗിച്ചു.
വരെ പ്രസിഡന്റായിരുന്ന ശ്രീ വി എൻ പങ്കജാക്ഷൻ നായർ. ധൃതിപ്പിക്കില്ല എല്ലാവരും. പന്തളി വെള്ളത്തിൽ ചാടി പോലെ ഫോട്ടോ കിട്ടി. ആ,
ഇത്തരം മഹൽ വ്യക്തികളെ നമ്മളിന്ന് ആദര പുരസ്സരം അവർക്ക് മുമ്പിൽ നമിച്ചുകൊണ്ട്.
G T V News, Kothamangalam.